ഹായ് ഹലോ, ഞാൻ ദിവ്യ. എല്ലാവർക്കും Rainbow Collections new വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ജോർജറ്റുള്ള എ ലൈൻ പാറ്റേണുള്ള കുർത്തിയാണ്. ഇതിന്റെ കളർ നല്ലൊരു മെറൂണും വൈനും കൂടെ കൂടിയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് കളറാണ് കുർത്തിക്ക് വരുന്നത്. ഇതിന്റെ നെക്കാണ് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ളത്. നെക്ക് ഒരു വൺ സൈഡിലേക്ക് ചെറുതായിട്ടൊരു കട്ടർവ് പോലെ കൊടുത്തിട്ട് അതിൽ ഒരു പീറ്റർ പാൻ കോളർ പോലെ തന്നെ ഒരു പാച്ച്, അജ്രക്കിന്റെ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ സെന്റർ പോർഷനിൽ താഴെയായിട്ട് ഫ്ലീറ്റ്സ്, ചെറിയ രീതിയിൽ ഫ്ലീറ്റ്സ് ഇട്ട് ഒരു ബേസ് ലെങ്തിന്റെ അവിടം വരെ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒതുങ്ങി കിടക്കുന്ന ഒരു സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഒരുപാട് എൻക്വയറീസ് നമുക്കുണ്ടായിരുന്നു, ത്രീ ഫോർത്ത് സ്ലീവ് അല്ലാതെ എൽബോ സ്ലീവിൽ കുർത്തി കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് ഇത്തവണ നമ്മൾ എൽബോ എൽബോ സ്ലീവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർട്ടീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും സെയിം ഈ ഒരു കോളർ കൊടുത്തിരിക്കുന്ന സെയിം പാച്ച് തന്നെയാണ് സ്ലീവ് എൻഡിലും കൊടുത്തിരിക്കുന്നത്. Medium large X L two X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഒരു സൈഡിലേക്ക് ഒരു കർവ് പോലെയാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. അതിൽ അജ്രക്കിന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ നൈഫ് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ലെങ്ത് വരെയാണ് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ കോൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. സ്ലീവ്സിന്റെ എൻഡിലും അജ്രക്കിന്റെ സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. Medium large X L two X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ കളർ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു മെറൂണും വൈനും കൂടെ കൂടിയിട്ടുള്ള കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. വീഡിയോക്കകത്ത് കാണുന്ന സെയിം കളറിൽ തന്നെയാണ് കുർത്തി വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. All India free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വണ്ണും ജോർജറ്റിലുള്ള മെറ്റീരിയൽ ആണ്. ജോർജറ്റിലുള്ള എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. നല്ലൊരു ഒലി ഗ്രീൻ കളറാണ് കുർത്തിക്ക് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ യോക്ക് പോർഷനിൽ ഒരു സ്ക്വയർ പോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സിൽവർ ത്രെഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ആയിട്ട് തന്നെ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലും സിക്സ്റ്റീൻ ഇഞ്ചസ് സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം യോക്ക് പോർഷനുള്ള സെയിം പ്രിന്റ് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണുള്ള കുർത്തിയാണിത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ഇറങ്ങിയിട്ടുള്ള റൗണ്ട് നെക്ക് തന്നെയാണ് കുർത്തിക്ക് വന്നിരിക്കുന്നത്. അതിൽ സിൽവർ കളറുള്ള ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. എ ലൈൻ പാറ്റേണുള്ള കുർത്തിയാണ്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഫോർട്ടി സെവൻ പ്ലസ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിന്റെ ലെങ്ത്. സ്ലീവിന്റെ എൻഡിലും സെയിം യോക്ക് പോർഷനുള്ള സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Medium large X L two X L സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് സെവന്റി ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം.
നെക്സ്റ്റ് വൺ ജോർജറ്റിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഓഫ് വൈറ്റ് കളറാണ് ഇതിന് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ നല്ലൊരു ആഷ് കളറും ലൈറ്റ് പിങ്ക് കളറും കൂടെ കൂടിയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഫുൾ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. വേസ്റ്റ് ലൈനിന്റെ അവിടെ നിന്ന് താഴേക്ക് ബാക്ക് സൈഡിലേക്ക് ഫ്രണ്ട് സൈഡിലേക്ക് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് റഫിൽസും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് പ്ലസ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് പഫ് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് കുർത്തിക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു. ഇങ്ങനെയാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ളൊരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ ആഷ് കളറും ലൈറ്റ് പിങ്ക് കളറും കൂടെ കൂടിയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വേസ്റ്റിന്റെ അവിടെ താഴേക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കും സെയിം പ്ലീറ്റ്സ് തന്നെ വന്നിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് റഫിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയറിലുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണിത്. Medium large X two X സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. സ്ലീവിന്റെ എൻഡിൽ ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ കുർത്തിയിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ വാട്സ്ആപ്പ് ത്രൂ മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.